ഇന്ന് നമുക്ക് രാവിലെ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ ഒരു ഫസ്റ്റ് ബർത്ത്ഡേ കേക്ക് ഉണ്ട് കേട്ടോ. അതാണെങ്കിൽ ഒരു ഓഷൻ തീമിലാണ്. കേക്ക് നമ്മൾ വൺ കെ ജി ടോൾ കേക്കായിട്ടായിരുന്നു കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വൈറ്റ് ക്രീമൊക്കെ കൊടുത്തിട്ട് കസ്റ്റമർ റെഫറൻസ് തന്ന പോലെ മാക്സിമം ലുക്കിലാക്കി എടുക്കാൻ നോക്കിയിട്ടുണ്ട്. ഫോണ്ടൻ വർക്ക്സ് ഒക്കെ വെച്ചിട്ടാണ് ആ ഒരു കേക്കിന്റെ എന്റെ ലുക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. പിന്നെ ടോപ്പിൽ ഒരു വൺ ടോപ്പറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഫൈനൽ ലുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നി. ചില റെഫറൻസ് ഒക്കെ കസ്റ്റമർ ഷെയർ ചെയ്യുമ്പം എക്സാക്റ്റ് കോപ്പി പോലെ ചെയ്ത് കൊടുക്കണമെന്നാണ് എന്റെ ഒരു ആഗ്രഹം. പക്ഷേ നമുക്കിവിടെ കിട്ടുന്ന മെറ്റീരിയൽസ് ഒക്കെ വെച്ചിട്ട് ആ ഒരു കേക്കിന്റെ റെഫറൻസ് എടുത്ത് മാത്രമേ നമുക്ക് കേക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാറുള്ളൂ. ഇതും അതേപോലെ കംപ്ലീറ്റ് ചെയ്ത ഒരു കേക്കാണ്. കേക്കിന്റെ കൂട്ടത്തിൽ കപ്പ് കേക്ക്സും സിക്കിൾസും പോപ്സും കൂടാതെ പേസ്ട്രീസൊക്കെ കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ആ ഒരു കേക്കുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Then നമ്മൾ ഇതെല്ലാം ഒന്ന് പാക്ക് ചെയ്തിട്ട് ഡെലിവറി ലൊക്കേഷനിലോട്ട് പോകുവാണ്. ഇതെല്ലാം സേഫായിട്ട് ഡെലിവറി ചെയ്തിട്ട് വേണം നമുക്ക് അടുത്ത കേക്കുകളൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങാനായിട്ട്. അതിലാദ്യം തന്നെ ചെയ്യാനുണ്ടായിരുന്നത് ഒരു ഫസ്റ്റ് ബർത്ത്ഡേ കേക്കാണ്. അതിൽ main cake half K G ക്വാണ്ടിറ്റിയിലാണ് customer order ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിലിപ്പോൾ കസ്റ്റമൈസേഷൻ എന്ന് പറയാനായിട്ട് എഡിബിൾ ഫോണ്ടൻ ടെഡിയും വൺ ടോപ്പറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതിന്റെ കൂട്ടത്തിൽ പേസ്ട്രീസും കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതും നമ്മൾ ആ ഒരു മെയിൻ കേക്ക് ചെയ്ത ആ ഒരു കളറിൽ തന്നെയാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. പേസ്ട്രീസ് കുറച്ച് ക്യൂട്ടാകാൻ വേണ്ടിയിട്ട് നോസൽ വർക്കും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ആ ഒരു കേക്കിന്റെ ഫൈനൽ ലുക്ക്. പിന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നത് ഒരു നോർമൽ ഹൈറ്റിലുള്ള ഒരു കേക്കായിരുന്നു കേട്ടോ. എയ്റ്റ് ഇഞ്ച് പാനിലാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഹസ്ബൻഡും ഡാഡും ആ ഒരു തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ നമ്മൾ കുറേ തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ വർക്ക് കഴിഞ്ഞിട്ട് നമുക്കൊരു ഡോറ തീം കേക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അതൊരു വൈറ്റും പിങ്കും കോമ്പിനേഷനിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുള്ളത്. എഡിബിൾ ഫോണ്ടൻ ഫ്ലവേഴ്സും ഗ്രാസ് നോസിലൊക്കെ വെച്ചിട്ട് ആ ഒരു കേക്കിന് എന്റെ ലുക്ക് ഒന്ന് സൂപ്പറാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ജൂണോ ബോട്ടിൽ വെച്ചിട്ടുള്ള ഒരു കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കേക്കിന്റെ വെയിറ്റ് വന്നിട്ട് ഹാഫ് കെ ജി ആയിരുന്നു. ഈ ഒരു ബോട്ടിൽ നമുക്ക് കസ്റ്റമർ തന്നെ പർച്ചേസ് ചെയ്ത് തന്നതാണ്. ഭയങ്കര ചെറിയ ബോട്ടിലാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ആ ഒരു കേക്കിന്റെ ലുക്കും ഒന്ന് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കേക്കോട് കൂടി നമ്മുടെ കേക്കിന്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുവാണ്. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യാനുള്ളത് ഒരു ചോക്ലേറ്റ് ഹാമ്പറാണ്. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ വർക്ക്സ്.